ഓം ശ്രീ ഗണേശായ നമഃ. ഓം ശ്രീ സരസ്വത്യൈ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ ഹരയേ നമഃ. ഓം നമോ നാരായണായ. ശ്രീ ഗുരുവായൂരപ്പ തൃപാദം ശരണം, തൃപാദം ശരണം, തൃപാദം ശരണം. തുണയായിരിക്കണമേ ഭഗവാനെ. ഞാൻ അന്നവല്ലി. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. എല്ലാവർക്കും ഭഗവത് കൃപയോടുകൂടി ആനന്ദാമൃതം കഥകളിലേക്ക് സുസ്വാഗതം. നാരായണീയം നൂറാം ദശകം കേശാദിപാദമാണ് നാം നോക്കിക്കൊണ്ടിരുന്നത്. അതിലാറ് ശ്ലോകങ്ങൾ നാം ഇതുവരെ നോക്കി. ഇന്ന് മൂന്ന് ശ്ലോകങ്ങൾ ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഭഗവാന്റെ തിരുമേനിയിലുള്ള ആഭരണങ്ങൾ, മാറിടത്തിലുള്ള ആഭരണങ്ങൾ, നാനാവർണ്ണമാല, പിന്നെ മുത്തുമാല, മണിമാല പോലെയുള്ള തെച്ചിമാല, തുളസിമാല, പിച്ചകമാല പോലെയുള്ള മാലകൾ എല്ലാം തമ്മിൽ ഒരസീൻ, ഭഗവാന്റെ ദേഹത്ത് ഒരസീൻ ഒക്കെ ചെയ്യുന്ന കാര്യങ്ങളും അത് ഓരോന്നും രത്നമാല പോലെ തന്നെ പ്രധാനപ്പെട്ടതാണെന്ന് ഭക്തിയോടുകൂടി ഓരോ മാലയും വിചാരിക്കുന്നത് പോലെയൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആ ശ്ലോകം നിർത്തിയത്. ഇന്ന് ഏഴാമത്തെ ശ്ലോകം നോക്കാം. അംഗേ പഞ്ചാംഗരാഗൈരതിശയ വികസത് സൗരഭാകൃഷ്ടലോകം ലീലാനേകത്രിലോകീ വിദതിമഭികൃശാം ബിഭ്രതാം മധ്യവല്ലിം ശക്രാസ്മന്യസ്യ തപ്തോജ്വല കനകനിഭം പീതചേലം ദദാനം ധ്യായാമോ ദീപ്രരശ്മി സ്ഫുടമണിരശന കിങ്കിണി മണ്ഡിതാം ത്വാം. ഭഗവാന്റെ വസ്ത്രങ്ങളെ പറ്റിയിട്ടും ഇടുപ്പിൽ അണിഞ്ഞിരിക്കുന്ന ഒഡ്യാണം, അതല്ലെങ്കിൽ അരഞ്ഞാണം, അരമണി കിങ്ങിണി, ഇതിനെപ്പറ്റിയൊക്കെയാണ് ഈ ശ്ലോകത്തിലെ വർണ്ണിക്കുന്നത്. ഭട്ടതിരിപ്പാടിന് ഭഗവാൻ പ്രത്യക്ഷനായിരിക്കുകയാണല്ലോ. അപ്പോൾ ഭട്ടതിരിപ്പാട് ഭഗവാന്റെ ഓരോരോ ശരീരഭാഗങ്ങൾ ഭഗവാനിൽ എന്തൊക്കെയാണ് കാണുന്നത് എന്നുള്ളതൊക്കെ ഓരോന്നും വിശദമായിട്ട് പറയാണ്. ആ വർണ്ണനയാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഭട്ടതിരിപ്പാട് വർണ്ണിച്ചതിനെ നമുക്ക് ആർക്കെങ്കിലും തർജ്ജമ ചെയ്യാനോ അതിൻ്റെ അർത്ഥം പറയാനോ ഒക്കെ കഴിയോ? ഇല്ല. എങ്കിലും ഭഗവാനോടുള്ള ഒരു ഭക്തി കാരണം, ഭഗവാനോടുള്ള ഒരു ഇഷ്ടം കാരണം നമ്മളും ഓരോരോ ശ്രമങ്ങൾ നടത്തുകയാണ്, അത്രയേ ഉള്ളൂ. മുഴുവനായിട്ടും കാണുക. എന്തെങ്കിലും തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കണം. തെറ്റുകൾ തിരുത്താലോ. എപ്പോഴും ഏത് പ്രായത്തിലും തെറ്റുകൾ വന്നാൽ തിരുത്തുന്നതാണ് ഏറ്റവും നല്ലത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അവിടെ രേഖപ്പെടുത്താനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ള ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കമൻറ്റ് ബോക്സിലൊക്കെ ഒരുപാട് കമൻറ്റുകളൊക്കെ വന്നിട്ടുണ്ട്. ഓരോരുത്തരും അവരവരുടെ ഗ്രൂപ്പിനെ പറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാനൊക്കെ നോക്കിയിട്ടുണ്ട്. സമയത്തിൻ്റെ കുറവ് കാരണം കൊണ്ട് ഇത്തിരി മറുപടി ഇടാൻ ഇത്തിരി വൈകിയിട്ടുണ്ട്. സമയം കിട്ടുമ്പോൾ അതിനനുസരിച്ചിട്ട് അതിൻ്റെ മറുപടികളൊക്കെ ഞാൻ തരാം. വരൂ, നമുക്ക് ഇതിൻ്റെ അർത്ഥം നോക്കാം. ഭഗവാനെ ഭട്ടതിരിപ്പാട് വർണ്ണിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അദ്ദേഹത്തിന് മനം മയക്കുന്ന ഒരു സുഗന്ധം, സൗരഭ്യം അനുഭവപ്പെടുകയാണ്. അപ്പോ സൂക്ഷിച്ച് ശ്രദ്ധിക്കുകയാണ്, എവിടുന്നാണിത് വരണതെന്ന്, ഈ സുഗന്ധം എവിടുന്നാ വരുന്നത്. അപ്പോഴാണ് മനസ്സിലാകുന്നത്, സൂക്ഷ്മതയോടുകൂടെ നോക്കുമ്പോൾ ഭഗവാന്റെ മെയ്യിൽ നിന്ന്, ശരീരത്തിൽ നിന്നാണ് ഈ സുഗന്ധം വരുന്നത്. ശ്രദ്ധിച്ച് നോക്കിയപ്പോ മെയ് മുഴുവൻ, ഭഗവാന്റെ ശരീരം മുഴുവൻ ഓരോരോ അംഗങ്ങളും സുഗന്ധദ്രവ്യങ്ങൾ കൊണ്ട് ആലേപനം ചെയ്തിരിക്കുകയാണ്. ഭഗവാനെ കളഭക്കൂട്ടണിയിക്കുമല്ലോ അല്ലേ? മുഖത്ത് ചന്ദനച്ചാർത്തും ശരീരത്തിലാകമാനം കളഭക്കൂട്ടും. ഈ കളഭക്കൂട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? പഞ്ചാംഗരാഗൈ എന്ന് പറഞ്ഞു. അവിടെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞിരിക്കണ നോക്കൂ, അംഗേ പഞ്ചാംഗരാഗൈ. അപ്പോ ഓരോരോ അംഗത്തിലും അഞ്ച് സുഗന്ധദ്രവ്യങ്ങൾ കൂട്ടിച്ചേർത്ത് ചാലിച്ച് അതിദിവ്യമായ സുഗന്ധത്തോടു കൂടിയിട്ട് ഒരു ലേപനം ഉണ്ടാക്കിയിരിക്കുകയാണ് കളഭം. അത് ചാർത്തിയിരിക്കുകയാണ്. ഈ അഞ്ച് ദിവ്യമായിട്ടുള്ള സുഗന്ധം നൽകുന്ന ഈ കൂട്ട് എന്തൊക്കെയാണ്? ഹരിചന്ദനം എന്ന് പറയും, പിന്നെ കസ്തൂരി, അഖില്. ഈ അഖില് എന്ന് പറയണത് ഒരു വൃക്ഷത്തിൽ നിന്ന് ഊറി വരുന്ന ഒരു റെസിൻ എന്നൊക്കെ പറയുമല്ലോ, ഇത്തിരി നിറമുള്ള ഒരു ദ്രാവകം, പ്ലാവുന്നും മാവുന്നും ഒക്കെ പശകൾ ഊറി വരുന്നത് കണ്ടിട്ടില്ലേ? അതുപോലെ ചില വൃക്ഷങ്ങളിൽ നിന്ന് കിട്ടുന്ന ഒരു പദാർത്ഥമാണ് ഈ റെസിൻ എന്ന് പറയുന്നത്. ഈ റെസിൻ എന്ന് പറയുന്നതിന് മലയാളം, എക്സാക്റ്റ് മലയാളം എന്താണെന്ന് അറിയില്ല കേട്ടോ എനിക്ക്. അപ്പൊ ആ സാധനമാണ് അത്. പിന്നെ ഗോരോചനം, കുങ്കുമപ്പൂവ് ഇത്യാദി സാധനങ്ങളെല്ലാം അതിലെ പഞ്ചെണ്ണം അതിലെ സാൻഡല്, കസ്തൂരി, അകില്, ഗോരോചനം, കുങ്കുമപ്പൂവ്. ഒരുപാട് മണസാധനങ്ങൾ സാധാരണ ചന്ദനത്തിൻ്റെ കൂടെ കൂടെയൊക്കെ കൂട്ടാറുണ്ട്. അതായത് രാമച്ചം, ഇരുവേലി എന്നൊക്കെ പറയുന്ന, വെറ്റിവേര് എന്നൊക്കെ പറയില്ലേ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മണം തരുന്ന സാധനങ്ങൾ തന്നെയാണ്. എന്നാലും പഞ്ചാംഗരാഗം എന്ന് പറയുമ്പോൾ ഈ അഞ്ച് സാധനങ്ങൾ ഏതാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ഇത് ചിലപ്പോൾ റോസ് വാട്ടർ എന്ന് പറഞ്ഞിട്ട് കിട്ടുമല്ലോ, പനിനീര്. ആ പനിനീരിൽ കലക്കും, അതല്ലെങ്കിൽ പാലിലായിരിക്കും ചിലപ്പോൾ കലക്കുക. ഇതാണ് ഭഗവാന്റെ ശരീരത്തിൽ പുരട്ടുന്നത്. ഇതെന്തിനാ ശരീരത്തിന് ഇങ്ങനെ മണം നൽകുന്നതിന് വേണ്ടി മാത്രമാണോ? അല്ല, ശരീരത്തിന് കുളിർമ കിട്ടുന്നതിന് വേണ്ടിയും കൂടിയാണ് ഈ കൂട്ട് ഭഗവാന്റെ ശരീരത്തില് ലേപനം ചെയ്യുന്നത്. ലോകത്തിലുള്ള സർവ്വ കാര്യങ്ങളും നോക്കുന്ന ആളല്ലേ. ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ, വീട്ടിലത്തെ കാര്യങ്ങളോ അല്ലെങ്കിൽ ഓഫീസിലത്തെ കാര്യങ്ങളോ നോക്കുമ്പോഴേക്ക് തന്നെ നമുക്ക് ദേഹം മുഴുവൻ ചൂടാൻ തുടങ്ങി, തല മുഴുവൻ ചൂടാൻ തുടങ്ങി. അപ്പോൾ ഭഗവാനെ ഈ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുമ്പോൾ എന്താ സ്ഥിതി? അപ്പോൾ കുളിർമയേകുന്നതിന് വേണ്ടിയും കൂടിയാണ് ഇത് ചാർത്തുന്നത്. പഞ്ചാംഗ രാഗയെന്ന് പറഞ്ഞുവല്ലോ, അതിനെപ്പറ്റി വീണ്ടും പറഞ്ഞിരിക്കുകയാണ്. അതിശയ വികസത്ത് എന്ന് പറഞ്ഞു. അപ്പോൾ വികസത്ത് എന്ന് പറഞ്ഞാല് എല്ലാവിടെയും പരക്കുക, അങ്ങനെ വളരെയധികം ദൂരത്തേക്ക് വരെ ഇതിൻ്റെ മണങ്ങനെ പരക്കുകയാണ്. ഗുരുവായൂരിൽ പോയാൽ നമുക്കറിയാലോ അല്ലേ, അവിടുത്തെ ഒരു ഗന്ധം പ്രത്യേകമായിട്ടുള്ള ഗന്ധമല്ലേ. അപ്പോ ഈ കളഭത്തിന്റെ മണങ്ങനെ എല്ലാവിടെയും പരക്കുകയാണ്. അതിശയ വികസത്, എങ്ങനെ ഇത് ഇത്രയും ഒരു വലിയൊരു മണം വരുന്നത് എന്ന് എല്ലാവരെയും അതിശയിപ്പിക്കുന്നത് പോലെയാണ് ഇതിൻ്റെ ഗന്ധം ഇങ്ങനെ എല്ലാവിടെയും പരക്കുന്നത്. അതിശയ വികസത് സൗരഭാകൃഷ്ട ലോകം. സൗരഭ്യം എന്ന് പറഞ്ഞാല് മണം, ആകൃഷ്ടലോകം എന്ന് പറഞ്ഞു. ലോകത്തിനെ മുഴുവൻ ആകർഷിക്കുകയാണ് ഈ മണം. ഗുരുവായൂരിൽ ഒരു പ്രാവശ്യം പോയാൽ ഇനിയും പോണം ഇനിയും പോണം എന്നല്ലേ തോന്നുന്നത്. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്, എല്ലാവരെയും ആകർഷിച്ചുകൊണ്ട് ഈ മണം എല്ലാവിടെയും പരക്കുകയാണ്. ലീലാനേക ത്രിലോകി. ത്രിലോകി എന്ന് പറഞ്ഞാൽ എന്താണ്? മൂന്ന് ലോകങ്ങളിലും വ്യാപിച്ചു കിടക്കുന്നവനാണ് ഭഗവാൻ. മൂന്ന് ലോകങ്ങളുടെയും അധിപതിയാണ്. എന്താണ് ഈ മൂന്ന് ലോകങ്ങൾ? ഈരേഴ് പതിനാല് ലോകം എന്ന് പറയും. ഇവിടെ ഇപ്പൊ എന്താ ഈ മൂന്ന് ലോകം എന്ന് പറഞ്ഞത്? ആ പതിനാല് ലോകങ്ങളെ ചുരുക്കിയിട്ട് ഭൂമി, ഭൂമിയുടെ മുകളിൽ സ്വർഗം എന്നൊരു കോൺസെപ്റ്റ്, പിന്നെ ഭൂമിയുടെ താഴെ പാതാളം എന്നൊരു കോൺസെപ്റ്റ്. അങ്ങനെ ഈ ത്രിലോകങ്ങളിലും വ്യാപിച്ച് കിടക്കുന്നത് പോലെയുള്ള വലിപ്പമുള്ള ഭഗവാൻ. ആ ഭഗവാൻ എങ്ങനത്തെയുള്ള ഭഗവാനാണ്? ലീലാനേക ത്രിലോകി എന്ന് പറഞ്ഞു. അപ്പൊ ലീലകൾ ഒരുപാട് ആടിയിട്ടുള്ള ആ ഭഗവാനാണ്. ഭക്തരെ വിശ്വസിപ്പിക്കാനും ഭക്തരെ തന്നിലേക്ക് ആകർഷിച്ചിട്ട് നേർവഴി കാണിച്ചു കൊടുക്കാനും ഒരുപാട് ലീലകൾ ഭഗവാൻ ആടിയിട്ടുണ്ട്. അങ്ങനത്തെ ഭഗവാൻ വീണ്ടും ഒരു ലീലയാടുകയാണ്. എങ്ങനെ? ഇത്രയും വലിപ്പമുള്ള ഭഗവാൻ, മൂന്ന് ലോകത്തിലും വ്യാപിച്ച് കിടക്കുന്ന ഭഗവാൻ അഭികൃശാം എന്ന് പറഞ്ഞു. ഏറ്റവും ചെറുതായിട്ടൊരു രൂപം സ്വീകരിച്ചിട്ട്, താരതമ്യേന ചെറുതായിട്ടൊരു രൂപം സ്വീകരിച്ചുകൊണ്ട് ഭട്ടതിരിപ്പാടിൻ്റെ മുന്നിൽ പ്രത്യക്ഷനായിരിക്കണം. അപ്പൊ ഭട്ടതിരിപ്പാട് തന്നെ പറയാണ്, ത്രിലോകാധിപതിയായ ഭഗവാനെ അങ്ങ് ഒരു ചെറിയ രൂപമായിട്ട് എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ മുന്നില് അങ്ങ് പ്രത്യക്ഷനായിട്ടുണ്ടല്ലോ എന്ന് പറയാണ്. ബിഭ്രതാം മധ്യവല്ലിം, മധ്യവല്ലിം ബിഭ്രതാം. മധ്യവല്ലിം എന്ന് പറഞ്ഞാ ഇടുപ്പിന്റെ ഭാഗത്ത് കൃശാം ബിഭ്രതാം മധ്യവല്ലിം എന്ന് വേണം വിചാരിക്കാന്. അതായത് ഇടുപ്പിന്റെ ഭാഗം വളരെ ചെറുതാണെന്നാ പറഞ്ഞത്. അപ്പൊ ഭഗവാൻ ചെറുതായിട്ട് ഇടുപ്പിന്റെ ഭാഗവും ചെറുതായിട്ട്, അത് ഈ സൗന്ദര്യത്തിന് ഓരോ ലക്ഷണങ്ങൾ പറയുമല്ലോ, അതിലൊരു പ്രധാനപ്പെട്ട ലക്ഷണമാണ് ഇടുപ്പിന്റെ ഭാഗം കുറുകിയിരിക്കുക എന്നുള്ളത്. അപ്പൊ അങ്ങനെയുള്ള രൂപത്തോടു കൂടിയിട്ടാണ് ഭഗവാൻ കാണപ്പെട്ടത്. അങ്ങനെ ഇടുങ്ങിയ ഇടുപ്പോടു കൂടി എന്ന് വെച്ചാല് ഇടുങ്ങിയ അരക്കെട്ടോടു കൂടി, ബിഭ്രതം എന്ന് പറഞ്ഞാല് വഹിക്കുക എന്നാണ് അർത്ഥം. അപ്പൊ ഇവിടെ അർത്ഥം വരുന്നത് ഇടുങ്ങിയ ഇടുപ്പോടു കൂടിയവൻ. കൃശഗാത്രമാണ് ചെറുതായി വന്ന് രൂപം കാണിച്ചു തന്നിരിക്കണു, ഭഗവാന്റെ ഇടുപ്പ് ചെറുതുമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ പറയണ് ശക്രാസ്മന്യസ്യ തപ്തോജ്വല കനകനിഭം പീതചേലം ദദാനം. ഭഗവാൻ പീതചേലം ദദാനം. ദദാനം എന്ന് പറഞ്ഞാല് ചാർത്തുക. ഭഗവാൻ ഉടുത്തിരിക്കുന്ന വസ്ത്രം എങ്ങനെയുള്ളതാണ്? പീതചേലം. എങ്ങനത്തെ പീതവർണം? മഞ്ഞ നിറമാണ്. മഞ്ഞ നിറം പലതുണ്ടല്ലോ. എങ്ങനത്തെ മഞ്ഞ നിറമാണ്? തപ്തോജ്വല കനകനിഭം എന്ന് പറഞ്ഞു. തപ്തോജ്വലം ഊതിക്കാച്ചിയ കനകം, പൊന്ന്, ഊതിക്കാച്ചിയ പൊന്നിൻ്റെ മഞ്ഞ നിറം, ഊതിക്കാച്ചിയ പൊന്നിൻ്റെ മഞ്ഞ നിറത്തോടു കൂടിയ വസ്ത്രമാണ് ധരിച്ചിരിക്കുന്നത്. അതിന് മറ്റൊരു കാര്യം പറഞ്ഞു, ശക്രാസ്മന്യസ്യ എന്ന് പറഞ്ഞു അവിടെ. അപ്പൊ അതില് ഭഗവാന്റെ ശരീരമാണെങ്കിലോ നീല നിറമാണ്.
അപ്പോ ഇവിടെ രണ്ട് രീതിയിൽ അതിൻ്റെ അർത്ഥം പറയാം. ഈ മഞ്ഞ വസ്ത്രത്തില് ഒരു ചെറിയ ഒരു ഡബിൾ കളർ എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, അതുപോലെ ചെറിയൊരു നീല നിറം കൂടി ഇങ്ങനെ ഇടകലർന്ന് വരുന്ന പോലെയുള്ള ഒരു മഞ്ഞ നിറം എന്ന് കരുതാം. അതല്ലെങ്കിലോ ഭഗവാൻ തന്നെ നീല നിറമാണല്ലോ. ഭഗവാനെ പറയുമല്ലോ നീലക്കല്ലേന്ന്. കല്ലു വേണോ കല്ലു വേണോ നീല നിറം കോലും നല്ല കല്ലു വേണോ എന്ന് ഭാഗവത സപ്താഹത്തിലൊക്കെ ഭഗവാനെ പറ്റി പാടുമല്ലോ. തുടങ്ങുന്നതിന് മുന്നേ ആളുകളൊക്കെ എത്തുന്ന സമയത്ത് ഈ പാട്ട് കേട്ടിട്ട് ആളുകളൊക്കെ വരുന്നതിന് വേണ്ടിയിട്ട് ആ പാട്ട് ആദ്യം പാടാറുണ്ടല്ലോ. അപ്പൊ ഭഗവാൻ തന്നെ ഒരു നീലക്കല്ല് പോലെയാണ്. അപ്പോ ഈ മഞ്ഞ നിറത്തിലുള്ള പട്ട് ഭഗവാന്റെ മേനിയിൽ ചാർത്തിയിരിക്കണു. അപ്പൊ അത് എന്തുപോലെയുണ്ട് എന്നാ പറയണത്? ഊതിക്കാച്ചിയ പൊന്നിൽ നീലക്കല്ല് പതിച്ചാൽ എങ്ങനെയുണ്ടാവും, അതുപോലെയാണ് ആ കാഴ്ചയുണ്ടായത് എന്ന് ഭട്ടതിരിപ്പാട് പറയാണ്. എന്തൊരു ഭംഗിയല്ലേ, എന്തൊരു വർണ്ണനയാണ് അല്ലേ. നമുക്കതിൻ്റെ അടുത്ത് പോലും എത്താൻ പറ്റില്ല, നമുക്കതൊന്നും വിശദീകരിക്കാൻ തന്നെ പറ്റില്ല. ആ കാഴ്ച അനുഭവപ്പെടാൻ പറ്റിയാലും നമുക്ക് വാക്കുകളിലത് പറയാൻ കിട്ടണ്ടേ, അത് പറയാൻ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ള ഭഗവാനെ ധ്യായാമോ ദീപ്തരശ്മി എന്നാണ് പറഞ്ഞത്. അതിൽ നിന്ന് വരുന്ന പ്രഭ, അങ്ങനെ പ്രഭ ജ്വലി വിതറിക്കൊണ്ടിരിക്കുന്ന ഭഗവാനെ, പ്രഭ ഇങ്ങനെ ചുറ്റും വിതറിക്കൊണ്ടിരിക്കുന്ന അങ്ങനെയുള്ള ഭഗവാനെ ധ്യായാമോ, ഞാൻ ധ്യാനിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, നമിക്കുന്നു, ഭഗവാന്റെ മുന്നിൽ നമിക്കുന്നു എന്നൊക്കെയാണ് ഇവിടെ പറഞ്ഞു നിർത്തുന്നത്. ഇനി അടുത്തത് എട്ടാമത്തതാണ്. അതിലെന്താ പറയണത് എന്ന് നോക്കാം. ഊരോ ചാരൂതവോരോ ഘനമസൃണരുചൗ ചിത്തചോരൗ രമായാം വിശ്വക്ഷോഭം വിശങ്ക്യ ധ്രുവമനിശമുഭൗ പീതചേലാവൃതാംഗൗ ആനമ്രാണാം പുരസ്താന്യസനധൃത സമസ്താർത്ഥപാളി സമുദ്ഗച്ഛായം ജാനുദ്വയം ച ക്രമപൃദുല മനോജ്ഞേ ച ജംഗേ നിഷേവേ. നിഷേവേ എന്ന് പറഞ്ഞാല് ഞാൻ ഭഗവാനെ വേണ്ട രീതിയിൽ വണങ്ങുന്നു, നമിക്കുന്നു എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ഭഗവാനെ നമിക്കുമ്പോൾ ചില പ്രത്യേക രീതികളൊക്കെ വേ ഉണ്ടല്ലോ, അത് പ്രകാരം, അതായത് ചിട്ടപ്രകാരം ഞാൻ ഭഗവാനെ വണങ്ങുന്നു എന്നാണ് പറയണത്. ഈ ശ്ലോകത്തിൽ എന്തിനെ പറ്റിയിട്ടാണ് പറയണത്? ഭഗവാന്റെ തുട, ഭഗവാന്റെ മുട്ട്, മുട്ടുകാല്, പിന്നെ കണങ്കാല്, അതായത് പാദം വരെയുള്ള ഭാഗങ്ങളാണ് ഇവിടെ വർണ്ണിക്കുന്നത്. നോക്കൂ എന്തൊക്കെയാണെന്ന്. ചിത്തചോരൗ രമായ. രമ എന്ന് പറയുന്നത് ഇവിടെ ആരാ? മഹാലക്ഷ്മി, ശ്രീ ഭഗവതി. ചിത്തചോരൗ മനം കവരുന്ന, മഹാലക്ഷ്മിയുടെ മനം കവരുന്ന ഊരു ചാരു തവോരു, ഊരു ചാരു തവ ഊരു. രണ്ടു പ്രാവശ്യം ഊരു എന്ന് പറഞ്ഞു. ആദ്യത്തെ ഊരു എന്താണ്? വണ്ണമുള്ള, അതായത് മുഴുത്ത, തടിച്ച എന്നർത്ഥം. ആ അങ്ങനെയുള്ള ചാരു എന്ന് പറഞ്ഞാൽ ഭംഗിയുള്ള. അപ്പോ മുഴുത്ത് തടിച്ചിരിക്കുന്ന തവ ഊരു, അങ്ങയുടെ തുടകൾ ഘനം എന്നും പറഞ്ഞു. വെറുതെ പൂളത്തടി മാതിരിയല്ല, ഘനം എന്ന് പറഞ്ഞു. അതിന് ഭാരവുമുണ്ട്. എന്ന് വെച്ചാൽ എന്താ അവിടെ ഉദ്ദേശിച്ചത്? ഭഗവാൻ എല്ലാ ഭാരങ്ങളും ചുമക്കണ്ട ആളല്ലേ, ചുമന്നോണ്ടിരിക്കുന്ന ആളല്ലേ. അദ്ദേഹത്തിൻ്റെ കാലുകൾക്ക് നല്ല ശക്തി ഉണ്ടെന്നാണ് ഇവിടെ പറയുന്നത്. ആ തുടകള് മഹാലക്ഷ്മിയെ ആകർഷിക്കുന്നതാണെന്നാണ് പറഞ്ഞത്. അത്രയും ഭംഗിയുള്ളതാണ്. പിന്നെയോ വിശ്വക്ഷോഭം വിശംഖ്യ എന്ന് പറഞ്ഞു. വിശംഖ്യ, ശങ്കയ്ക്കിടമില്ലാത്തതുപോലെ വിശ്വക്ഷോഭം, വിശ്വത്തെ മുഴുവൻ ആകർഷിക്കും എന്നാണ് പറയുന്നത്. ഇവിടെ ക്ഷോഭം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഇളകി മറിയുക എന്നൊരർത്ഥമുണ്ട്. അപ്പൊ വിശ്വത്തിനെ തന്നെ അത് ഇളക്കി മറിക്കുന്നു. കടൽ ക്ഷോഭം എന്ന് പറഞ്ഞാൽ കടൽ ഇളകി മറിയുക എന്നല്ലേ അർത്ഥം. അപ്പൊ വിശ്വം മുഴുവൻ ഇളകി മറിയുന്നു എന്ന് പറഞ്ഞാൽ ഇവിടെ എന്തുകൊണ്ട് തന്നെ ഇളകി മറിയണു? ആകർഷണം കൊണ്ട്. എല്ലാവരും ഭഗവാനെ കാണാൻ വേണ്ടിയിട്ട് ഭഗവാന്റെ അടുത്തേക്ക് വരികയാണ്. വിശ്വത്തെ മുഴുവൻ ഇളക്കി മറിക്കുന്നതാണ് ഈ തുടകളുടെ ഭംഗി. ആ തുടകളോ ധ്രുവം അനിശമുഭൗ എന്ന് പറഞ്ഞു. ധ്രുവം അനീശം. ധ്രുവം എന്ന് പറഞ്ഞാലും അനീശം എന്ന് പറഞ്ഞാലും എപ്പോഴും എന്നാണ് അർത്ഥം. പിന്നെ എന്തിനാണ് രണ്ട് വാക്ക് ഒരേ അർത്ഥമുള്ള രണ്ട് വാക്ക് ഉപയോഗിച്ചത്? കവികൾക്ക് ചില സ്വാതന്ത്ര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. കവിതകളിലൊക്കെ ഒരേ വാക്ക്, ഒരേ അർത്ഥമുള്ള വാക്ക് രണ്ട് പ്രാവശ്യമോ കൂടുതൽ പ്രാവശ്യമോ ഉപയോഗിച്ചാൽ എന്താ അവിടെ ഉദ്ദേശിക്കുന്നത്? ആ പറഞ്ഞ കാര്യത്തിനെ ഒന്ന് എംഫസൈസ് ചെയ്യാണ്, അതായത് അതിനെ ഒന്നും കൂടി ബലപ്പെടുത്തി പറയാണ്. അപ്പൊ ഇവിടെ ഒരു വാക്കന്നെ രണ്ട് പ്രാവശ്യം പറയാണ്ട് ഒരേ അർത്ഥം വരുന്ന രണ്ട് വാക്കുകൾ പറഞ്ഞിരിക്കുകയാണ്. അപ്പോ ഒരു ശങ്കയ്ക്കിടമില്ലാതെ, ഒരു സംശയവും ഇല്ലാതെ പറയാണ്. എപ്പോഴും, എല്ലായ്പ്പോഴും, എപ്പോഴെങ്കിലും എന്നല്ല, എപ്പോഴും, അതിലൊരു ശങ്കയ്ക്കും ഇടമില്ല. എപ്പോഴും ആ തുടകള് പീതചേലാവൃതാംഗൗ, ആവൃതം എന്ന് പറഞ്ഞാല് ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. ആ തുടകൾ എപ്പോഴും പീതചേല എന്ന് പറഞ്ഞിട്ടുണ്ട്. മഞ്ഞ നിറമുള്ള വസ്ത്രം കൊണ്ട് അതെപ്പോഴും പൊതിഞ്ഞു വെച്ചിരിക്കുന്നു. അപ്പോ ഇതിന്റെ ഭംഗിയെപ്പറ്റി വർണ്ണിച്ചപ്പോ അത് തുറന്നു കിടക്കുകയാണ് എന്ന് ആരും തെറ്റിദ്ധരിക്കണ്ട എന്നുള്ളത് പോലെ ഈ കാര്യം ഭട്ടതിരിപ്പാട് അവിടെ പ്രത്യേകമായിട്ട് പറഞ്ഞു. പീതചേലാവൃതാംഗൗ. പിന്നെയോ അടുത്തത് പറയണം, മുട്ടുകാലികളെ പറ്റി പറയണം. ആനമ്രാണാം പുരസ്താന്യസനധൃത സമസ്താർത്ഥപാളി എന്ന് പറഞ്ഞു. മുട്ടുകാല് എങ്ങനെയുള്ളതാണ്? ആനമ്രാണാം, ഭഗവാനെ വന്ന് നമിക്കുന്ന ആളുകൾക്കൊക്കെ ഓരോരോ ആവശ്യം പറഞ്ഞോണ്ടല്ലേ ഭഗവാനെ വന്നിട്ട് ഭഗവാന്റെ പാദങ്ങളിൽ വന്ന് നമിക്കണത്. എന്തിനാണ്? ഓരോരോ ആവശ്യങ്ങളുണ്ടല്ലോ. ഒന്നുമില്ലെങ്കിലും ഭഗവാനെ കാത്തുരക്ഷിക്കണേ എന്നെങ്കിലും പറയില്ലേ? അപ്പൊ ഓരോ ആവശ്യവുമായിട്ടാണ് ഭക്തജനങ്ങള് ഭഗവാന്റെ അടുത്ത് വരുന്നത്, നമിക്കുന്നത്. അങ്ങനെ വന്ന് നമിക്കുന്ന ഭക്തജനങ്ങള് ആവശ്യപ്പെടുന്ന കാര്യങ്ങള് ഭഗവാൻ കാൽമുട്ടുകളാകുന്ന ചെപ്പിലാണത്രേ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്. ചെപ്പ് പോലെയാണ് മുട്ട എന്നാ പറഞ്ഞത്. ആ ചെപ്പിൽ എന്താ ഉള്ളത്? ഭക്തന്മാരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കാൻ അവരെന്താണോ ചോദിച്ചത് ആ കാര്യങ്ങളാണ് ആ ചെപ്പിൽ വെച്ചിരിക്കുന്നത് എന്നാണ് പറയണത്. അപ്പോ ഭക്തന്മാര് നമിച്ച് തലയിങ്ങനെ നൂർത്തുമ്പോഴേക്ക് ആ ചെപ്പ് തുറന്ന് അത്രയും പെട്ടെന്ന് തന്നെ ഭക്തന്മാർക്ക് അവരാഗ്രഹിക്കുന്ന കാര്യങ്ങള് കൊടുക്കും. പക്ഷെ ഇതിനൊക്കെ എന്താ വേണ്ടത്? സ്നേഹം നിറഞ്ഞ ഭക്തി ഉള്ളവിടെ മാത്രമേ ഉള്ളൂ. ഭഗവാനൊക്കെ നമ്മളോട് ഇഷ്ടമാണ്, നമ്മൾ എന്ത് ചെയ്താലും ഭഗവാൻ ഇഷ്ടമാണെന്നുള്ള രീതിയിൽ നമ്മൾ വല്ലതും ചെയ്യുമ്പോൾ ഭഗവാൻ അത് അങ്ങനെയൊന്നും അല്ല എന്നുള്ളത് കാണിച്ചു തരാനുള്ള ഒരു എന്തെങ്കിലും ഒരു സംഭവം അവിടെ ഉണ്ടാവും. അപ്പോൾ ഭക്താനാം എന്ന് പറഞ്ഞാൽ യഥാർത്ഥ ഭക്തന്മാരുടെ കാര്യവും പറയണം. അപ്പൊ അവരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റി കൊടുക്കുന്ന ആ ആഗ്രഹങ്ങൾക്കുള്ള കാര്യങ്ങൾ അവിടെ അപ്പം തന്നെ കൊടുക്കുന്നത് പോലെ ഉള്ള അനുഗ്രഹങ്ങൾ, അതിനു വേണ്ട സമസ്ത കാര്യങ്ങളും മുട്ടില് വെച്ചിട്ടുണ്ട്. പിന്നെയോ ജാനുദ്വയം എന്ന് പറഞ്ഞു. ദ്വയം എന്ന് പറഞ്ഞാൽ രണ്ട്. അപ്പൊ ജാനുദ്വയം എന്ന് പറഞ്ഞാല് രണ്ട് മുട്ടുകളിലും എന്നവിടെ പറഞ്ഞാണ്. പിന്നെ ക്രമപൃദുല മനോജ്ഞേ ജംഗേ. ജംഗേ എന്ന് പറഞ്ഞാല് കണങ്കാലുകള്.
കണങ്കാലുകളുടെ മുട്ടിൻ്റെ താഴത്തുള്ള ഭാഗം വണ്ണം കൂടുതലാണല്ലോ, താഴത്തേക്ക് വണ്ണം കുറഞ്ഞിട്ട് ക്രമമൃദുല എന്ന് പറഞ്ഞു അവിടെ. അപ്പൊ ക്രമത്തില് വണ്ണം കൂടിയിട്ടും പിന്നെ വണ്ണം കുറഞ്ഞിട്ടും വരുന്ന കണങ്കാലുകള് ജങ്കേ നിഷേവേ എന്നാണ് പറഞ്ഞത്. എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ആ കണങ്കാലുകളെയും ഞാൻ വണങ്ങുന്നു, ധ്യാനിക്കുന്നു, ഞാൻ പ്രാർത്ഥിക്കുന്നു, ഞാൻ ഭജിക്കുന്നു. അപ്പൊ ഭഗവാനെ നേരിൽ കണ്ടിട്ട് ഇതൊക്കെ വർണ്ണിക്കുകയാണ്. ഇനി ഒൻപതാമത്തെ ശ്ലോകം നോക്കാം. മഞ്ജീരം മഞ്ജുനാഥൈരിവ പദഭജനം ശ്രേയ ഇത്യാലപന്തം പാദാഗ്രം ഭ്രാന്തിമജ്ജത് പ്രണതജന മനോമന്തരോദ്ധാരകൂർമ്മം ഉത്തുംഗ താമ്ര രാജന്നഖര ഹിമകരജ്യോത്സ്നയാ ചാശ്രിതാനാം സന്താപദ്വാന്തഹന്ത്രീം തതിമനുകലയേ മംഗലാം അങ്കുലീനാം. ഭഗവാന്റെ കാൽപാദത്തിനെയാണ് ഇവിടെ പറഞ്ഞത്. കാൽപാദത്തിലുള്ള കാൽവിരലുകള് അങ്കുലി എന്ന് പറഞ്ഞു. മംഗലാം അങ്കുലീനാം എന്ന് പറഞ്ഞു. സർവമംഗളങ്ങളും തരുന്ന, മംഗളം എന്ന് പറഞ്ഞാൽ കല്യാണം, നന്മ, എല്ലാ നന്മകളും തരുന്ന ഭഗവാന്റെ അങ്കുലി, അങ്കുലിയെയും ഞാൻ നമിക്കുന്നു എന്ന് പറഞ്ഞാണ് ഇവിടെ നിർത്തിയത്. ശരി, മുകളിലുള്ളത് നോക്കുക നമുക്ക്. മഞ്ജീരം മഞ്ജുനാഥൈരിവ. ഇവിടെ ഭഗവാന്റെ കാലിൽ അണിഞ്ഞിരിക്കുന്ന പാദസരത്തിനെയാണ് ഇപ്പൊ ഇവിടെ പറയണത്. ഭഗവാന്റെ തൃപ്പാദങ്ങള് നമിക്കുകയാണ് ഭട്ടതിരിപ്പാട്. അപ്പൊ പറയാണ്, ആ തൃപ്പാദങ്ങള് ഭജിക്കുന്നത് പോലെ ഉള്ള ഒരു ശ്രേയസോ മേന്മയോ വേറെ ഏതും ഇല്ല. അത് തന്നെയാണ് എല്ലാവരും ചെയ്യേണ്ടത് എന്നാണ് പറയുന്നത്. ആ കാര്യം നമ്മോട് പറഞ്ഞു തരുന്നത് പോലെ മഞ്ജുനാദം എന്ന് പറഞ്ഞു. നാദം എന്ന് പറഞ്ഞാൽ എന്താണ്? ശബ്ദം. മഞ്ജുനാദം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നല്ല രീതിയിലുള്ള നാദം ഭഗവാന്റെ മഞ്ജീരത്തിൽ നിന്ന്, എന്ന് വെച്ചാല് ഭഗവാന്റെ പാദസരങ്ങളിൽ നിന്ന് വരുന്ന നാദം മഞ്ജുനാദം. ആലബന്ധം എന്നാണ് പറഞ്ഞത്. നാദം എന്നാണല്ലോ പറഞ്ഞത്. അപ്പൊ നാദം, ശബ്ദം ഇതൊക്കെ ആലാപനവുമായി ബന്ധപ്പെട്ടതാണല്ലോ. അപ്പൊ ഇവിടെ പറഞ്ഞത് എന്താണ്? ആ ശബ്ദം നമ്മോട് എന്തോ പറയുന്നു. എന്താണ് പറയുന്നത്? ഭഗവാന്റെ പദഭജനം പോലെയുള്ള ശ്രേയസ്കരമായ മറ്റൊരു കാര്യവുമില്ല എന്ന് പറയുന്നത് പോലെയാണ് ആ മഞ്ജീരത്തിൽ നിന്ന്, ആ പാദസരങ്ങളിൽ നിന്ന് ഉണ്ടാകുന്ന നാദം അഥവാ ശബ്ദം എന്നാണ് പറയുന്നത്. മഞ്ജീരം എന്ന് പറഞ്ഞു പാദസരം, കാൽച്ചിലമ്പ് എന്നൊക്കെ അർത്ഥമുണ്ട് കേട്ടോ. ഇനി ഭ്രാന്തി മജ്ജത് പ്രണതജന മനോമന്തരോദ്ധാര കൂർമ്മം. കൂർമ്മം എന്ന് പറഞ്ഞാല് ആമ. പണ്ട് പാൽക്കടല് കടഞ്ഞ സമയത്ത് മന്ദര പർവ്വതത്തിനെയാണല്ലോ കടകോലാക്കി വെച്ചത്. അപ്പോ ആ മന്ദര പർവ്വതം താഴോട്ട് താണു പോയ സമയത്ത് ഭഗവാൻ കൂർമാവതാരം എടുത്തിട്ട് ആ മന്ദര പർവ്വതത്തിനെ ഉയർത്തി. എന്നിട്ട് പാലാഴി കടയാനുള്ള സൗകര്യം അവിടെ ചെയ്തു കൊടുത്തു. എത്ര കാലമാണിത് കടഞ്ഞത്? അത്രയും കാലം കൂർമാവതാരത്തില് ഭഗവാൻ ഈ മന്ദര പർവ്വതത്തെ താങ്ങി നിർത്തി. എന്നാല് ഭട്ടതിരിപ്പാട് ഇവിടെ പറയുന്നത് എന്താണ്? പാൽക്കടല് എന്ന് പറയുന്നത് മായയാണ്. മായയിൽ മനുഷ്യൻ അകപ്പെട്ട് മനസ്സ് വീണുപോകുന്നു. വിചാരിച്ച കാര്യം നടക്കാതെ വരുമ്പോ മനുഷ്യർക്ക് നിരാശ വരുന്നു. ആ നിരാശക്കടലിൽ മുങ്ങി മനസ്സ് വീണുപോകുന്നു എന്ന് പറയുമല്ലോ നമ്മള്. ഒന്നും ചെയ്യാനൊരു താല്പര്യമില്ലാതെ, അവനവൻ്റെ ജോലികൾ പോലും ചെയ്യാൻ ഒരു താല്പര്യമില്ലാതെ ഭ്രാന്തി മജ്ജത്ത് എന്ന് പറഞ്ഞു. മനസ്സ് അവിടെ ഇവിടെയും കിടന്ന് അലയുകയാണ്. അങ്ങനെയുള്ള മനസ്സുകളെ ഭഗവാൻ എങ്ങനെയാണോ മന്ദരപർവ്വതത്തെ താങ്ങിയത്. കാരണം അങ്ങനെയുള്ള മനസ്സുകളെ ഉയർത്തുക എന്ന് പറയുന്നത് വലിയ കഷ്ടമുള്ള കാര്യമാണ്. അപ്പോ അത്രയും ബുദ്ധിമുട്ടി ഭഗവാൻ ആ വീണുപോയ മനസ്സുകളെ ഉയർത്തുന്നു. അങ്ങനെ നമ്മെ ഉയർത്തിത്തരുന്ന ഭഗവാന്റെ മുതുക്, മുതുകിനെ ഞാൻ നമസ്കരിക്കുന്നു എന്നാണ് പറയണത്. പിന്നെ അടുത്തത് പറയണ് ഉത്തുംഗ താമ്ര രാജൻ നഗര ഹിമകര ജ്യോത്സ്നയ. ഭഗവാന്റെ കാൽപാദങ്ങളിലുള്ള നഖങ്ങളെയാണ് അവിടെ പറയുന്നത്. ചന്ദ്രന്റെ ആകൃതിയിലുള്ള വെളുത്ത് മിന്നുന്ന ആ നഖങ്ങളെയാണ് അവിടെ പറയുന്നത്. ആശ്രിതാനാം സന്താപദ്വാന്ത ഹന്ത്രീം, സന്താപദ്വാന്ത ഹന്ത്രീം, സന്താപങ്ങളെ ഹനിക്കുന്നവനായ. ആരുടെ സന്താപങ്ങളെയാണ് ഹനിക്കുന്നത്? ആശ്രിതാനാം, ഭഗവാനെ ആശ്രയിക്കുന്നവരുടെ എല്ലാ സന്താപങ്ങളെയും തീർക്കുന്നവനായ തതിമനു കലയേ, തതിം അനുകലയേ, അനുകലയെ എന്ന് പറഞ്ഞാല് ഞാൻ നമിക്കുന്നു. തതിമനു കലയേ മംഗലാം അങ്കുലീനാം, മംഗലാം അങ്കുലീനാം, മംഗലം തരുന്ന അങ്ങയുടെ അങ്കുലികള്, അതായത് കാൽവിരലുകള്. തതിം എന്ന് പറഞ്ഞാല് നിര, കാൽവിരലുകളുടെ നിരയെ അനുകലയെ ഞാൻ ഭജിക്കുന്നു, ഞാൻ നമിക്കുന്നു, പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞ് നിർത്തുകയാണ് ഇവിടെ ഒമ്പതാമത്തെ ശ്ലോകം. ഇനി രണ്ട് ശ്ലോകങ്ങളാണ് ഇതിൽ ബാക്കിയുള്ളത്. അത് അടുത്ത വീഡിയോയിൽ നമുക്ക് നോക്കാം. ഒരുപാട് നീളം കൂടുന്നു, അതുകൊണ്ടാണ്. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഭഗവത് കൃപ എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ശ്രീ ഗുരുവായൂരപ്പ തൃപ്പാദം ശരണം.